കഴിഞ്ഞ ദിവസത്തെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബിജെപിയുടെ വിജയം താരതമ്യപ്പെടുത്തുന്നത് അഹമ്മദാബാദിലെ ബിജെപിയുടെ കോർപ്പറേഷൻ വിജയത്തോടാണ്. അഹമ്മദാബാദ് നഗരം ബിജെപിയുടെ ഒന്നാം നമ്പർ വേട്ടയാടൽ കേന്ദ്രമെന്നാണ് വിലയിരുത്തുന്നത്. 1987-ൽ ബിജെപിയിൽ ചേർന്നതിന് തൊട്ടു പിന്നാലെ നരേന്ദ്രമോദിയുടെ ആദ്യത്തെ പരീക്ഷണം ആ വർഷം ജനുവരിയിൽ അഹമ്മദാബാദിൽ നടന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്നതായിരുന്നു. അദ്ദേഹത്തിന് അറിയാമായിരുന്നു ഗുജറാത്ത് ഭരിക്കാനുള്ള ഏറ്റവും മനോഹരമായ വഴി അഹമ്മദാബാദ് ആണ് എന്ന്. അദ്ദേഹം അത് വളരെ വിജയകരമായി ചെയ്തു. ഇത് സംസ്ഥാനത്ത് ബിജെപിയുടെ അധികാരത്തിലേക്കുള്ള കയറ്റത്തെ അടയാളപ്പെടുത്തി. ആദ്യം 1990-ൽ ചിമൻഭായ് പട്ടേലിന്റെ ജനതാദളിന്റെ പങ്കാളി, പിന്നീട് 1995-ൽ വ്യക്തമായ ഭൂരിപക്ഷത്തോടെ. അതിനുശേഷം ഈ കാവിക്കോട്ടയിൽ ബിജെപിക്ക് ഒരിക്കലും അധികാരം നഷ്ടപ്പെട്ടിട്ടില്ല. ഇന്ന് അഹമ്മദാബാദ് മുനിസിപ്പൽ കോർപ്പറേഷനും മറ്റേഴ് മുനിസിപ്പൽ കോർപ്പറേഷനുകളും ബിജെപിയുടെ കൈകളിലാണ്. AMC 16 നിയമസഭാ മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്നു. അതിൽ 14 എണ്ണവും അജേയമായ കോട്ടകളായി തുടരുന്നു. 1987-ലെ അഹമ്മദാബാദ് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് വിജയിച്ച ബിജെപിക്ക് സംസ്ഥാനത്ത് പിന്നെ അങ്ങോട്ട് മുന്നേറ്റം മാത്രമായിരുന്നു. 1990-ൽ മുന്നണി സംവിധാനത്തിൽ ഭരണത്തിൽ കയറിയ പാർട്ടി ഇന്ന് തുടർച്ചയായി 36-ാം വർഷത്തിലേക്കാണ് ഭരണചക്രം തിരിക്കുന്നത്. ഈ ചിത്രം തന്നെയാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം കോർപ്പറേഷനിലുണ്ടായ വിജയവുമായി താരതമ്യപ്പെടുത്തുന്നത്. മോദിയുടെ കൃത്യമായ ആസൂത്രണം, ആദ്യം തിരുവനന്തപുരം കോർപ്പറേഷൻ, പിന്നീട് കേരളം, അത് തന്നെയാണോ ഈ ഒരു വിജയത്തിന് പിന്നിലുള്ള ലക്ഷ്യം എന്നതും പലതരത്തിൽ വിലയിരുത്തലുകൾ നടക്കുന്നു. ഇനി അടുത്ത ലക്ഷ്യം തിരുവനന്തപുരം കോർപ്പറേഷന് ശേഷം കേരളമാണോ എന്നത് പലയിടത്തും ചർച്ചാ വിഷയമാവുകയാണ്. അന്ന് അഹമ്മദാബാദ് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് ചുമതല നോക്കിയ അന്നത്തെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. കൂടെ നിന്ന സെക്രട്ടറി അമിത്ഷായും. അത്രമാത്രം ആസൂത്രണത്തോടുകൂടിയാണ് ഗുജറാത്ത് എന്ന സംസ്ഥാനത്തെ അവർ അവരുടെ കൈവെള്ളയിൽ ഒതുക്കിയത്. അതുപോലെ തന്നെ ഒരു കോർപ്പറേഷനിലൂടെ, തിരുവനന്തപുരം കോർപ്പറേഷനിലൂടെ കേരളവും ബിജെപിയുടെ കയ്യിൽ എത്തും എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന താരതമ്യത്തെ തുടർന്നുണ്ടാകുന്ന വിലയിരുത്തലുകൾ. ഗുജറാത്ത് പോലെയല്ല കേരളം എന്ന അവകാശവാദങ്ങൾ നിരവധി ഉണ്ടായിട്ടുണ്ടെങ്കിലും കേരളത്തിലും മാറ്റങ്ങൾ ഉണ്ടാകും എന്നതിന്റെ സൂചനയാണ് തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭരണം പിടിച്ചതിലൂടെ ബിജെപി തിരിച്ചറിയുന്നതും പ്രഖ്യാപിക്കുന്നതും. നേരത്തെ തന്നെ തിരുവനന്തപുരം ബിജെപിക്ക് ശക്തമായ സ്വാധീനമുള്ള മേഖലയാണ്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ ബിജെപി സ്ഥാനാർത്ഥികൾ വിജയത്തിനടുത്തെത്തിയിട്ടുണ്ട്. നിരവധി സന്ദർഭങ്ങളാണ് അത്തരത്തിൽ തിരുവനന്തപുരത്ത് ഇതിനു മുന്നും ഉണ്ടായിട്ടുള്ളത്. ഒ രാജഗോപാൽ ജയത്തിന് തൊട്ടടുത്തെത്തി പരാജയം രുചിച്ചതിന് ശേഷമാണ് നേമത്ത് 2015-ൽ വിജയിക്കുന്നത്. നിയമസഭയിൽ സീറ്റ് നിലനിർത്താനായില്ലെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിലെ 4 മണ്ഡലങ്ങളിൽ പാർട്ടി ഒന്നാമതെത്തി. ശക്തമായ പ്രവർത്തക നിരയും സ്വാധീനവും പാരമ്പര്യവുമുള്ള തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ ഭരണം നേടാനായത് ബിജെപിക്ക് കേരളത്തിൽ വിജയക്കുതിപ്പിനുള്ള ഊർജ്ജമാണ്. ഭരണസിരാ കേന്ദ്രവും തലസ്ഥാനവുമായ തിരുവനന്തപുരം കയ്യിലാകുന്നത് ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ ആകർഷിക്കുന്നുണ്ട്. ശരിക്കും ദേശീയ ബിജെപിയുടെ ഇടപെടലും കേന്ദ്ര സർക്കാരിന്റെ പിന്തുണയും തിരുവനന്തപുരത്ത് ബിജെപിക്ക് ഇനി സുഗമമായി ലഭിക്കും. കേരളം പണ്ടേ ലക്ഷ്യമിട്ടിരുന്ന നരേന്ദ്രമോദി ഒരിക്കലും ഈ അവസരം വിട്ടുകളയുകയുമില്ല. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇതിന്റെ സ്വാധീനം തീർച്ചയായും ഉണ്ടാകും. നിയമസഭാ സീറ്റുകൾ തിരുവനന്തപുരത്ത് നേടാൻ സാധിച്ചാൽ കേരളത്തിൽ ഭരണത്തിനൊത്തുള്ള ബിജെപിയുടെ ശ്രമത്തിന് അത് എനർജി പകരും. ഒന്നോ രണ്ടോ ടേമിനുള്ളിൽ ഭരണം പിടിക്കാൻ തന്നെയായിരിക്കും ബിജെപിയുടെ ലക്ഷ്യം. ബിജെപിക്ക് വോട്ട് നൽകാൻ മടിയുള്ളതുകൊണ്ടല്ല, മറിച്ച് അവർ ജയിക്കാത്തതുകൊണ്ടാണ് വോട്ടുകൾ ലഭിക്കാത്തത് എന്നത് പരസ്യമായ രഹസ്യമാണ്. ജയിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ കേരളവും മാറും എന്നതിൽ ബിജെപിക്കും സംശയമില്ല. ആ മാറ്റത്തിന്റെ ശക്തമായ തുടക്കമാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ വിജയം. News desk Karma News.